വിശമിശി സ്ഥിതി ആയിരിക്കട്ടെ പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം നിയമപണ്ഡിതൻ അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ എല്ലാ പൗരാണികജ്ഞാനവും ആരാജ്ഞറിയ ആരാഞ്ഞറിയുകയും പ്രവചനങ്ങളിൽ ഔത്സുഖ്യം പ്രകൃ പ്രദർശിപ്പിക്കുകയും ചെയ്യും അവൻ വിസ്തൃതരുടെ വാക്കുകൾ വിലമതിക്കുകയും ഉപമകളുടെ പൊരുൾ സൂക്ഷ്മമായി അപഗ്രഥിക്കുകയും ചെയ്യും അവൻ ആപ്തവാക്യങ്ങളുടെ ആന്തരാർത്ഥം തേടുകയും ഉപമകളുടെ നിഗൂഢതകളെ സായത്തമാക്കുകയും ചെയ്യുന്നു അവൻ മഹാന്മാരെ സേവിക്കുന്നു ഭരണാധിപന്മാരുടെ മുമ്പിലും അവന് പ്രവേശനമുണ്ട് വിദേശ രാജ്യങ്ങളിൽ അവൻ സഞ്ചരിക്കും മനുഷ്യരുടെ നന്മതിന്മകൾ അവൻ വേർതിരിച്ചറിയുന്നു സൃഷ്ടാവായ കർത്താവിനെ അന്വേഷിക്കാൻ അവൻ അതിരാവിലെ താല്പര്യപൂർവ്വം എഴുന്നേൽക്കുന്നു അവൻ അജ്ഞതൻ്റെ മുമ്പിൽ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു അവൻ പാപമോചനത്തിനായി യാചിക്കുന്നു സർവശക്തനായ കർത്താവ് കനിഞ്ഞാൽ ജ്ഞാനത്തിൻ്റെ ചൈതന്യം അവനിൽ നിറയും വിജ്ഞാന വചസ്തുക്കൾ പൊഴിഞ്ഞ് പ്രാർത്ഥനാപൂർവം അവൻ കർത്താവിന് നന്ദി പറയും അവൻ്റെ ചിന്തയും അറിവും നേരായ മാർഗത്തിലേക്ക് തിരിയും അവിടുത്തെ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യും അവൻ പ്രബോധനങ്ങളിലൂടെ അറിവ് പ്രകടമാക്കുകയും കർത്താവിൻ്റെ ഉടമ്പടിയുടെ നിബന്ധനകളിൽ അഭിമാനം കൊള്ളുകയും ചെയ്യും അനേകർ അവൻ്റെ ജ്ഞാനത്തെ പുകഴ്ത്തും അതൊരിക്കലും മാഞ്ഞു പോവുകയില്ല അവൻ്റെ സ്മരണ അപ്രത്യക്ഷമാവുകയില്ല അവന്റെ നാമം തലമുറകളിലൂടെ ജീവിക്കും ജനതകൾ അവന്റെ വിജ്ഞാനം പ്രഘോഷിക്കും സമൂഹം അവന്റെ സ്തുതി ഉദ്ഘോഷിക്കും ദീർഘകാലം ജീവിച്ചിരുന്നാൽ ആയിരങ്ങളുടേതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നാമം അവൻ അവശേഷിപ്പിക്കും അവൻ മരണമടഞ്ഞാലും അത് നിലനിൽക്കും സൃഷ്ടാവായ ദൈവത്തിന് സ്തുതി സുചിന്തമായ കാര്യങ്ങൾ എനിക്കിനിയും പറയാനുണ്ട് പൂർണ്ണചന്ദ്രനെ പോലെ ഞാൻ പൂരിതനാണ് വിശ്വസ്തന്മാരായ പുത്രന്മാരെ എൻ്റെ വാക്ക് കേട്ട് അരുവിക്കരയിൽ പനിനീർച്ചെടി പോലെ മുട്ടിടുവിൻ കുന്തിരുക്കം പോലെ സൗരഭ്യം പരത്തുകയും ലില്ലി പോലെ പൂവണിയുകയും ചെയ്യുവിൻ സുഗന്ധം പരത്തുകയും സ്തുതിഗീതം ആലപിക്കുകയും ചെയ്യുവിൻ കർത്താവിൻ്റെ എല്ലാ പ്രവൃത്തികളും നിമിത്തം അവിടുത്തെ വാഴ്ത്തുവിൻ സ്തുതികളോടും ഗാനാലാപത്തോടും വീണാനാദത്തോടും കൂടെ അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുകയും അവിടുത്തോട് നന്ദി പറയുകയും ചെയ്യുവിൻ നിങ്ങൾ ഇങ്ങനെ പറയണം എല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ് ഇവയെല്ലാം അത്യു അത്യുത്തമമാണ് അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടും ഇതെന്ത് എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല യഥാകാലം എല്ലാം വെളിവാകും അവിടുന്ന് അരുളി അരുളി ചെയ്തപ്പോൾ ജലം കുന്നുകൂടി അവിടുന്ന് കൽപ്പിച്ചപ്പോൾ ജലാശയങ്ങളുണ്ടായി അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അവിടുത്തെ ഇഷ്ടം നിറവേറുന്നു അവിടുത്തെ രക്ഷാകര ശക്തിയെ പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല മർത്തിൻ്റെ പ്രവൃത്തികൾ അവിടുന്ന് കാണുന്നു അവിടുത്തെ ദൃഷ്ടിയിൽ നിന്ന് ഒന്നും മറിഞ്ഞിരിക്കുന്നില്ല അനാദി മുതൽ അനന്തത വരെ അവിടുന്ന് അവയെ കണ്ടുകൊണ്ടിരിക്കുന്നു അവിടത്തേക്ക് ഒന്നും വിസ്മയകരമല്ല ഇതെന്ത് എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് നിശ്ചിത ഉപയോഗത്തിനാണ് അവിടുത്തെ അനുഗ്രഹം നദിയെന്ന പോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു വെള്ളപ്പൊക്കം പോലെ അതിനെ കുതിർക്കുന്നു അവിടുന്ന് ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നത് പോലെ ജനതകൾ അവിടുത്തെ കോപത്തിനിരയാകും വിശുദ്ധർക്ക് അവിടുത്തെ മാർഗം ഹ്രജുവാണ് ദുഷ്ടർക്ക് പ്രതിബന്ധങ്ങൾ നിറഞ്ഞതും തിന്മ ദുഷ്ടർക്കെന്ന പോലെ നന്മ ശിഷ്ടർക്ക് വേണ്ടി ആദ്യമുതൽ ആദ്യമുതൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടു മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ ജലം അഗ്നി ഇരുമ്പ് ഉപ്പ് ഗോതമ്പ് പാല് തേൻ വീഞ്ഞ് എണ്ണ വസ്ത്രം ഇവയാണ് ദൈവഭക്തർക്ക് ഇവയെല്ലാം നന്മയായും ദുഷ്ടർക്ക് തിന്മയായും പരിണമിക്കുന്നു പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ട കാറ്റുകളുണ്ട് കോപാവേശത്താൽ അവ ആഞ്ഞടിക്കുന്നു സംഹാര മുഹൂർത്തത്തിൽ അവ ശക്തി മുഴുവൻ ചൊരിഞ്ഞ് സൃഷ്ടാവിൻ്റെ കോപം ശമിപ്പിക്കും അഗ്നിയും കന്മഴയും ക്ഷാമവും മഹാമാരിയും പ്രതികാരത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവയത്രേ ഹിംസ്ര ജന്തുക്കളുടെ ദ്രഷ് ദംഷ്ടങ്ങളും തേളുകളും അണലുകളും ദൈവഭയമില്ലാത്തവന് ശിക്ഷിച്ച് നശിപ്പിക്കാനുള്ള വാളും അങ്ങനെ തന്നെ അവിടുത്തെ കൽപ്പനയിൽ അവ ആഹ്ലാദം കൊള്ളുകയും കർത്തവ്യ നിർവഹണത്തിനു വേണ്ടി ഒരുങ്ങിയിരിക്കുകയും ചെയ്യുന്നു സമയം വരുമ്പോൾ അവ അവിടുത്തെ വാക്ക് ലംഘിക്കുകയില്ല ആദ്യം മുതൽ തന്നെ ഇത് എനിക്ക് ബോധ്യപ്പെടുകയാൽ ഞാൻ അതേ പറ്റി ചിന്തിച്ച് രേഖപ്പെടുത്തി കർത്താവിൻ്റെ പ്രവൃത്തികൾ ഉത്തമമാണ് യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല ഓരോന്നും യഥാകാലം നന്മയായി തെളിയും അതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതമാലപിച്ച് കർത്താവിൻ്റെ നാമം വാഴ്ത്തുവിൻ